സീറ്റ് വിഭജനത്തിന് തർക്കമില്ലാതെ ആലുവ നഗരസഭയിലെ മുഴുവൻ സീറ്റിലും കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അവിടെ UDF എന്നാൽ കോൺഗ്രസ് മാത്രമാണ്. തനിച്ചു മത്സരിച്ചിട്ടും കോൺഗ്രസ് ജയിക്കുന്നതിനാൽ ഘടകകക്ഷികൾ മത്സരിക്കാതെ പിന്മാറുകയാണ്.
പതിറ്റാണ്ടുകളായി ആലുവ നഗരസഭയിൽ മുഴുവൻ സീറ്റിലും കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഇത്തവണയും അതിനു മാറ്റമില്ല. മറ്റിടങ്ങളിൽ മുന്നണിയുടെ പേരിൽ വലിയ അവകാശവാദങ്ങളുള്ള ഘടകകക്ഷികൾക്ക് ഇതിൽ പരാതിയുമില്ല. സീറ്റ് തന്നില്ലെന്ന് കരുതി അവർ ആരും കോൺഗ്രസിന് വോട്ട് ചെയ്യാതിരിക്കില്ല. നഗരസഭയിൽ കോൺഗ്രസ് ഇതര ഭരണം വന്നിട്ടുള്ളത് ഒന്നുകിൽ കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു വിഭാഗം മറുവശത്ത് നിന്നപ്പോഴോ അല്ലെങ്കിൽ ഉൾപാർട്ടി പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴോ ആണ്. ഇടയ്ക്ക് ചില കക്ഷി നേതാക്കൾ സ്വതന്ത്ര വേഷമിട്ടിറങ്ങിയെങ്കിലും ദയനീയ പരാജയം ഏറ്റുവാങ്ങി. എന്നാൽ കോൺഗ്രസ് റിബലുകൾക്ക് ആ ഗതിയുണ്ടായില്ല. പല തിരഞ്ഞെടുപ്പുകളിലും അവർ പാർട്ടി സ്ഥാനാർത്ഥികളെ മലർത്തിയടിച്ചിട്ടുണ്ട്. കാൽ നൂറ്റാണ്ടിലേറെ നിയമസഭയിൽ ആലുവയെ പ്രതിനിധീകരിച്ച മുഹമ്മദ് അലിയാണ് ഇത്തരമൊരു രീതി കൊണ്ടുവന്നത്. അന്ന് മുഹമ്മദ് അലിയുടെ വാക്ക് അന്തിമമായിരുന്നു. പിന്നീട് ആരും അത് ചോദ്യം ചെയ്യാൻ മുതിർന്നില്ല. ഒരിക്കൽ മുസ്ലിം ലീഗിലെ ഒരു യുവ നേതാവിന് സ്വന്തം വാർഡിൽ UDF ടിക്കറ്റിൽ മത്സരിക്കാൻ ലീഗിന്റെ സമുന്നത നേതാവ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളെ സമ്മർദ്ദം ചെലുത്തിയിട്ടും പ്രാദേശിക നേതൃത്വം അംഗീകരിച്ചില്ല. ഇപ്പോഴത്തെ നഗരസഭാ അധ്യക്ഷൻ MO John UDFന്റെ ജില്ലാ ചെയർമാനായിരുന്ന കാലത്തും ഘടകകക്ഷികളെ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ അടുപ്പിച്ചിട്ടില്ല.
ഐക്യ ജനാധിപത്യ മുന്നണി ഘടകകക്ഷികളുടെ സൗമനസ്യവും അവരുടെ ഒരു വിശാല ഹൃദയവുമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഉപാധികളില്ലാതെയാണ് അവർ പിന്തുണ നൽകുന്നത്. അവരുടെ മുഴുവൻ സപ്പോർട്ടും, UDFൻ്റെ മുഴുവൻ സപ്പോർട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ലഭിക്കുന്നുണ്ട്. അത് ഉള്ളഴിഞ്ഞ ഒരു സഹകരണമാണ്. അതെല്ലാവരും കൂടി ചേരുമ്പോഴല്ലേ ഒരു ശക്തിയായിത്തീരുന്നത്. ഒറ്റക്ക് ആർക്കും അങ്ങനെ ഒരു ശക്തിയുണ്ട് എന്ന് പറയാൻ പാടില്ല. പക്ഷേ ഏറ്റവും ബലിഷ്ഠമായ അടിത്തറ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. പ്രതിപക്ഷ പാർട്ടികൾക്ക് പോലും ആലുവയിൽ ബലിഷ്ഠമായ ഒരു അടിത്തറ ഉണ്ടെന്ന് പറയാൻ അവകാശപ്പെടാൻ സാധ്യമല്ല.
മുസ്ലിം ലീഗിൽ തുടർന്നാൽ നഗരസഭ തിരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ലീഗ് നേതാവ് കുറച്ചുനാൾ മുൻപ് കോൺഗ്രസിൽ ചേർന്നു. മുന്നണിയിൽ സീറ്റ് കൊടുത്തില്ലെങ്കിലും CPI അടക്കമുള്ള പാർട്ടികളിൽ നിന്ന് വന്നവരെ സ്വീകരിച്ച് സ്വന്തം ടിക്കറ്റിൽ ജയിപ്പിച്ച് നഗരസഭാ ഭരണത്തിലിരുത്തിയ ചരിത്രവും ഇവിടെ കോൺഗ്രസിനുണ്ട്. News desk, Doordarshan.